ഹല്ലേലൂയ. നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഞാൻ വന്ദനം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. നാം എല്ലാവരും ഇരുട്ടിൻ്റെ രാജ്യത്ത് നിന്ന് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. നാം ഒരു നാളിൽ ഇരുട്ടിലായിരുന്നു, നാം ഒരു നാളിൽ സാത്താൻ്റെ കൈപ്പിടിയിലായിരുന്നു, നാം ഒരു നാളിൽ അവൻ്റെ രാജ്യത്തിലെ അടിമകളും ദാസന്മാരുമായിരുന്നു. എന്നാൽ ഇപ്പോഴോ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നാം എല്ലാവരും അപ്പൻ്റെ ഭവനത്തിലെ മക്കളും ദൈവരാജ്യത്തിലെ പൗരന്മാരും ദൈവരാജ്യത്തിലെ അവകാശികളുമായി തീർന്നിരിക്കുന്നു. ലോകത്തിലുള്ള സകല വ്യക്തികളും ഇങ്ങനെ ഇരുട്ടിൻ്റെ രാജ്യത്തിൽ നിന്ന് ദൈവരാജ്യത്തിൻ്റെ അവകാശികളും ദൈവരാജ്യത്തിലെ മക്കളുമായി തീരണമെന്നുള്ളതാണ് സ്വർഗത്തിലെ പിതാവായ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഇഷ്ടവും ആഗ്രഹവും. എന്നാൽ നാം എല്ലാവരും വിട്ടിറങ്ങി വന്ന ഇരുട്ടിൻ്റെ രാജ്യം നാം വെളിച്ചത്തിൻ്റെ രാജ്യത്തിൽ ആത്മാവ് കൊണ്ട് പ്രവേശിച്ചുവെങ്കിലും നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ട് നാം എല്ലാവരും വിശ്വാസത്താൽ ദൈവരാജ്യത്തെ അവകാശമാക്കിയെങ്കിൽ പോലും നാം എല്ലാവരും ഇപ്പോൾ നമ്മുടെ ശരീരം കൊണ്ടും നമ്മുടെ മനസ്സുകൊണ്ടും ദൈവരാജ്യത്തിൽ പൂർണ്ണമാക്കപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ട് ഈ അപൂർണമാക്കപ്പെട്ടതും മലിനമാക്കപ്പെട്ടതുമായ നമ്മുടെ മനസ്സും ശരീരവും ഉപയോഗിച്ചുകൊണ്ട് ഇരുട്ടിൻ്റെ രാജ്യത്തിന് നമ്മുടെ മേൽ പ്രവർത്തിക്കുവാനുള്ള, സ്വാധീനം ചെലുത്തുവാനുള്ള അവകാശങ്ങളുണ്ട് എന്ന് ഞാൻ മുന്നമേ പഠിപ്പിച്ച ക്ലാസ്സുകളിൽ നിങ്ങളെ ധരിപ്പിച്ചിരുന്നുവല്ലോ. അങ്ങനെ ഇരുട്ടിൻ്റെ രാജ്യം നമ്മുടെ മേൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഫലപ്രദമായി വെക്കുന്ന ഒരു ബന്ധനമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധനം വെക്കുന്നതിൻ്റെ കാരണമായിരുന്നു നാം ഇരുട്ടിൽ നിന്ന് ഇപ്പോൾ വെളിച്ചത്തിലേക്ക് വന്നു എന്നുള്ളത്. ആയതുകൊണ്ട് തന്നെ നാം അവൻ്റെ രാജ്യത്തിൽ നിന്ന് ദൈവരാജ്യത്തിലേക്ക് കയറിയതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ശക്തമായ തടസ്സങ്ങളെ സൃഷ്ടിക്കുവാൻ സാത്താൻ ആഗ്രഹിക്കുന്നു. ഇനി നാം അതിൻ്റെ രണ്ടാമത്തെ ഭാഗം പരിശോധിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ബന്ധനങ്ങൾ ഉണ്ടാകാനുള്ള മറ്റൊരു കാരണം? പത്ത് കാരണങ്ങൾ ഞാൻ പഠിപ്പിക്കുമെന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നുവല്ലോ. രണ്ടാമത്തെ കാരണത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. രണ്ടാമത്തെ കാരണം, നാം ഇരുട്ടിൻ്റെ രാജ്യത്ത് നിന്ന് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുക മാത്രമല്ല ചെയ്തത്, പ്രവേശിച്ച നമ്മെ ഓരോരുത്തരെയും ദൈവം ഒരു പ്രത്യേക പദ്ധതി നൽകി ആ പദ്ധതിക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ തയ്യാറെടുക്കുകയാണ്. ഉദാഹരണമായി പറയാം, നാം എല്ലാവരും ഇരുട്ടിലായിരുന്ന സമയത്ത് നമ്മെക്കുറിച്ച് ദൈവത്തിന് യാതൊരു വിധമായ പദ്ധതിയുമില്ലായിരുന്നു. നാം എല്ലാവരും നിത്യതയിലേക്ക് പ്രവേശിക്കണം, നിത്യരാജ്യത്തിലേക്ക് വരണമെന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കൃപയാൽ, കൃപയാൽ ആവർത്തിക്കുന്നു, കൃപയാൽ, നമ്മുടെ അധ്വാനം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നുമല്ല, കൃപയാൽ നാം യേശുക്രിസ്തുവിലെ വിശ്വാസത്താൽ ഇപ്പോൾ ദൈവരാജ്യത്തിൽ കയറിയപ്പോൾ, ദൈവരാജ്യത്തിൽ വീണ്ടും ജനിച്ചപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മേൽ, നമ്മുടെ എല്ലാവരുടെയും പേരിൻ്റെ പുറകിൽ ദൈവം ഒരു പാക്കേജ് ഒരുക്കി വെച്ചു. ആ പാക്കേജ് എന്ന് പറയുന്നത് നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്ന ശുശ്രൂഷകളുടെയും ഒക്കെ ഒരു വലിയ പാക്കേജാണ്.
ഞാൻ പണ്ട് വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന ഒരു നാഴികയുണ്ടായിരുന്നു. ആ നാളുകളിൽ ഞാൻ ഊമവിഗ്രഹങ്ങളെ വിട്ട് ജീവനുള്ള ദൈവമായ കർത്താവിലേക്ക് തിരിഞ്ഞപ്പോൾ ദൈവം എനിക്ക് വെച്ചിരുന്ന ഒരു പാക്കേജ് ഉണ്ടായിരുന്നു, ഒരു വിളിയുണ്ടായിരുന്നു. ആ വിളിക്കകത്ത്, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിനകത്ത്, ആ അനുഗ്രഹങ്ങൾക്കകത്ത്, ആ വലിയ നിക്ഷേപത്തിനകത്ത് എൻ്റെ മേലുള്ള ശുശ്രൂഷയുണ്ടായിരുന്നു, എൻ്റെ കുടുംബമുണ്ടായിരുന്നു, എൻ്റെ മേൽ നിന്ന് വരാനിരിക്കുന്ന അനവധിയായിട്ടുള്ള കൃപാവരങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ഞാൻ ആയിത്തീർന്നിരിക്കുന്നത് സകലതും ഞാൻ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കയറി വന്നപ്പോൾ ദൈവം എൻ്റെ മേൽ ഒരുക്കി വെച്ചിരുന്ന നന്മയുടെ ഒരു പാക്കേജാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം ഇതിനെക്കുറിച്ച് എന്താ നമ്മോട് പറയുന്നതെന്ന് ഒന്ന് പരിശോധിച്ചിട്ട് ഞാൻ ഇതിനെ കൂടുതലായി നിങ്ങളോട് വിശദീകരിക്കാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം അതിങ്ങനെയാണ് വായിക്കുന്നത്: നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പോ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് തിന്മയല്ല. എൻ്റെ കൂടെ ചേർന്ന ആ വചനം ഒന്ന് ഹൃദയത്തിൽ കൈവച്ച് പറയാൻ പറ്റുമോ? എൻ്റെ ദൈവം എന്നെക്കുറിച്ച് തിന്മയൊന്നും ആഗ്രഹിക്കുന്നില്ല. ഞാൻ രോഗിയായി കിടക്കണമെന്നോ, ഞാൻ ശാപത്തിൽ കിടക്കണമെന്നോ, ഞാൻ ബന്ധനത്തിൽ കിടക്കണമെന്നോ, ഞാൻ ജോലിയില്ലാത്തവനായി ജോലിയില്ലാത്തവളായി ജീവിക്കണമെന്നോ, ഞാൻ വിവാഹം കഴിക്കാൻ തക്ക സമയത്ത് വിവാഹം നടക്കാത്തൊരു കുഞ്ഞായി മാറണമെന്നോ, എൻ്റെ ഭാവി ശിഥിലമായി പോകണമെന്നോ, ഞാൻ മറ്റുള്ളവരെ പോലെ വല്ലാതെ നരകിച്ച് ജീവിക്കണമോ എന്നുള്ള ആഗ്രഹങ്ങളല്ല ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ളത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ സകല ആഗ്രഹങ്ങളും സാത്താനുണ്ട്, പിശാചിനുണ്ട്. നാം ഇങ്ങനെയൊക്കെ ആയിത്തീരണം, നാം വല്ലാതെ തകർക്കപ്പെടണം, നമ്മുടെ ജീവിതത്തിൽ ഒരു നന്മയും നാം അനുഭവിക്കരുത്, ഒരു ഉയർച്ചയും പ്രാപിക്കരുത് എന്ന് സാത്താൻ ആഗ്രഹിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്ന ആഗ്രഹം നോക്കി, നിങ്ങളുടെ തിന്മയ്ക്കല്ല നന്മയ്ക്കായുള്ള നിരൂപണങ്ങളാണ് എൻ്റെ ഹൃദയത്തിലുള്ളത് എന്ന് നിങ്ങൾ അറിയണം. അപ്പോൾ യഹോവയായ ദൈവം, അല്ലെങ്കിൽ നമ്മുടെ പിതാവായ ദൈവം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, നമ്മുടെ ഒപ്പം ഇരിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം നന്മ പ്രാപിക്കണമെന്നാണ്. സാത്താൻ നമ്മുടെ മേൽ ബന്ധനങ്ങൾ വയ്ക്കാനുള്ള രണ്ടാമത്തെ കാരണം, ഒന്നാമത്തെ കാരണം നമുക്കും അവനും തമ്മിൽ ശത്രുത്വമുണ്ട്. രണ്ടാമത്തെ കാരണം, ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി, ഞാൻ ദൈവരാജ്യത്തിൽ പ്രയോജനപ്പെടുന്നതിന് വേണ്ടി, ഞാൻ ഉപയോഗിക്കപ്പെടുന്നതിന് വേണ്ടി, ഞാൻ നന്മ പ്രാപിക്കുന്നതിന് വേണ്ടി ദൈവം എനിക്ക് വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നു. God has a plan for me. ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഇത് സാത്താൻ ഒട്ടും ഇഷ്ടമല്ല. ദൈവത്തിൻ്റെ പദ്ധതിയിൽ പെടാതെ അവൻ്റെ രാജ്യത്തിൽ നരകത്തിലേക്കും അല്ലെങ്കിൽ നാശത്തിലേക്കും പോകുന്നവരുടെ കൂട്ടത്തിലാണ് നാമെങ്കിൽ സാത്താന് നമ്മോട് ഒരു പിണക്കവുമില്ല, ഒരു വിദ്വേഷവുമില്ല, അവൻ നമ്മെ ബന്ധിക്കാനും തയ്യാറാകുന്നില്ല. എന്നാൽ അവിടെ നിന്ന് നാം വിടുവിക്കപ്പെട്ട് ദൈവത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ, ദൈവരാജ്യത്തിലായി കഴിഞ്ഞാൽ, കർത്താവിൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അവന് നമ്മോടുണ്ടാകാനുള്ള പകയുടെ രണ്ടാമത്തെ കാരണം, അവന് നന്നായി അറിയാം ദൈവം നമ്മെ നന്മയ്ക്കായുള്ള നിരൂപണങ്ങൾക്കും നന്മയ്ക്കായുള്ള അവൻ്റെ പദ്ധതികൾക്കും വേണ്ടിയാണ് തിരഞ്ഞെടുക്കുകയും വിളിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ദൈവവചനം കേൾക്കുന്ന ക്രിസ്തുവിലുള്ള എല്ലാ വിശുദ്ധന്മാർക്കും കരമുയർത്തി ആമേൻ പറയാനുള്ള ദൂത ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സന്ദേശമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ? നിങ്ങളെക്കുറിച്ച് ദൈവം തിന്മ ആഗ്രഹിക്കുന്നില്ല. ഹാലലൂയ. കാരണം അവൻ നന്മയാണ്, ദൈവം നന്മയാണ്, ദൈവം സകല നന്മയുടെ ഉറവിടമാണ്. അതുകൊണ്ട് അവൻ നമ്മെക്കുറിച്ച് തിന്മ ആഗ്രഹിക്കുന്നില്ല. പ്രത്യുത നാം എല്ലാവരും നന്മ പ്രാപിക്കണമെന്ന്, നാം എല്ലാവരും ഉയർച്ച പ്രാപിക്കണമെന്ന്, നാം എല്ലാവരും ജീവിതം മെച്ചപ്പെടുത്തണമെന്ന്, നാം എല്ലാവരും സന്തോഷമായിരിക്കണമെന്ന്, നാം എല്ലാവരും മുറിവുകൾ ഉണങ്ങിയവരായിരിക്കണമെന്ന്, നാം എല്ലാവരും സൗഖ്യം പ്രാപിച്ചവരായി മാറണമെന്ന്, നാം എല്ലാവരും പുതിയ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുന്നവരായി മാറണമെന്ന്, നാം എല്ലായ്പ്പോഴും വളർന്നുകൊണ്ടിരിക്കണമെന്നുള്ള നന്മ ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. ദൈവം എന്നെ അനുഗ്രഹിക്കണമെന്നും ദൈവം എന്നെ ഉയർത്തണമെന്നും ദൈവം എന്നെ ഉപയോഗിക്കണമെന്നും ഒരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പദ്ധതി എന്നിലും നിങ്ങളിലും നടപ്പിലാകരുത് എന്ന് ഏറ്റവും കൂടുതൽ വാശിയോടെ ആഗ്രഹിക്കുന്ന ഒരു ദുഷ്ടനുണ്ട്. അവൻ്റെ പേര് സാത്താൻ എന്നാ. ഒന്ന്, അവൻ്റെ രാജ്യത്ത് നിന്ന് നാം ദൈവരാജ്യത്തിൽ കയറിയത് കൊണ്ട് അവൻ എന്നോട് ശത്രുത്വമുണ്ട്. രണ്ടാമത്തെ കാര്യം, ദൈവരാജ്യത്തിൽ വന്നത് എന്നെ ദൈവം മാനിക്കാനും അനുഗ്രഹിക്കാനും ഉയർത്താനും ഉപയോഗിക്കാനും ആഗ്രഹിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലും ഞാൻ അഭിഷേകത്തിൽ വളരരുത് എന്ന് സാത്താൻ ആഗ്രഹിക്കുന്നു. ഒരു തരത്തിലും എൻ്റെ സാമ്പത്തിക മേഖല മെച്ചപ്പെടരുതെന്ന് സാത്താൻ ആഗ്രഹിക്കുന്നു. ഒരു തരത്തിലും എൻ്റെ ശുശ്രൂഷ ഉയരരുതെന്ന് സാത്താൻ ആഗ്രഹിക്കുന്നു. ഒരു തരത്തിലും എൻ്റെ കുടുംബജീവിതം നന്നാകരുതെന്ന് സാത്താൻ ആഗ്രഹിക്കുന്നു. ഒരു തരത്തിലും എൻ്റെ വിദ്യാഭ്യാസം മെച്ചപ്പെടരുത് എന്ന് സാത്താൻ ആഗ്രഹിക്കുന്നു. ഒരു തരത്തിലും എനിക്ക് ജോലി കിട്ടരുതെന്ന് സാത്താൻ ആഗ്രഹിക്കുന്നു. ഒരു തരത്തിലും ഒരു തരത്തിലും എനിക്ക് ഒരു നന്മയും, പ്രത്യേകാൽ ദൈവം എനിക്ക് വേണ്ടി കരുതിയിരിക്കുന്ന ദൈവത്തിൻ്റെ വിളിയിലുള്ള നന്മയുടെ പദ്ധതികൾ നടപ്പിലാകരുതെന്ന് സാത്താൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവൻ്റെ കൈവശമുള്ളതും ഇപ്പോൾ മലിനമാക്കപ്പെട്ടിരിക്കുന്നതുമായ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ജഡത്തെയും ഉപയോഗിച്ചുകൊണ്ട് അവൻ നമ്മുടെ മേൽ ബന്ധനങ്ങളും നുകങ്ങളും സ്ഥാപിക്കുന്നു. ക്രിസ്തുയേശുവിൽ പ്രിയരെ, ഇത് നിങ്ങൾക്ക് ബോധ്യമാകാൻ കഴിഞ്ഞാൽ, ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വലിയൊരു തിരിച്ചറിവാണ് നിങ്ങൾ പ്രാപിച്ചതെന്ന് നിസ്സംശയം ഞാൻ പറയും. കാരണം എത്ര മനുഷ്യർക്ക് ഇത് അറിയാത്തെന്നറിയാമോ? ദുഷ്ടൻ അനേകരെ വചനത്തിൻ്റെ മറ്റൊരു വശം കാണിച്ചവരെ കോട്ടിക്കളഞ്ഞ് വഞ്ചിച്ചു വച്ചിരിക്കുക. രക്ഷിക്കപ്പെട്ടില്ലേ? എല്ലാം ആയി, ഇനി നേരെ അങ്ങ് സ്വർഗത്തിൽ പോയേച്ചാൽ മതി, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ രക്ഷിക്കപ്പെട്ടോ? ആ, രക്ഷിക്കപ്പെട്ടു. സ്നാനപ്പെട്ടോ? സ്നാനപ്പെട്ടു. അംഗത്വം എടുത്തോ? ആ, ഞാൻ I P സിക്കാരനാ, ഞാൻ എ ജിക്കാരനാ, ചർച്ച് ഓഫ് ഗോഡുകാരനാ, ഒരു കുഴപ്പമില്ല, എല്ലാം തികഞ്ഞവനായി. ഇനി നേരെ സ്വർഗത്തിലേക്ക് നിങ്ങൾ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുക. നോ നോ നോ, അങ്ങനല്ല. നിങ്ങൾ അങ്ങനെ ഉടലോടെ സ്വർഗത്തിൽ പോകുമെന്ന് പിശാച് നിങ്ങളെ തെറ്റായി പഠിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ രക്ഷിക്കപ്പെട്ടോ? രക്ഷിക്കപ്പെട്ടു. നിത്യ മരണത്തിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. നിങ്ങൾ ജീവൻ പ്രാപിച്ചോ? അതെ, നിത്യജീവനെ പ്രാപിച്ചു. നിങ്ങൾ കർത്താവ് യേശുക്രിസ്തുവിന്റെ മരണ അടക്ക പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്നതിന് സ്നാനപ്പെട്ടുവോ? സ്നാനപ്പെട്ടു. എന്നാൽ ഇനി മുതൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒരു യുദ്ധമുണ്ട്. എന്തിനോട്? പുതുക്കം പ്രാപിച്ചിട്ടില്ലാത്ത എൻ്റെ മനസ്സിൽ ഉയർന്നു വരുന്ന ക്രിസ്തുവിന് വിരോധമായുള്ള ചിന്തകളോട്.
എൻ്റെ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന പഴയ മനുഷ്യനെന്ന് പറയുന്ന ക്രൂശിൽ തറച്ചു കൊല്ലാൻ കർത്താവ് ആവശ്യപ്പെട്ടിരിക്കുന്ന പഴയ മനുഷ്യനോട്, എൻ്റെ ജഡത്തിൽ എൻ്റെ അവയവങ്ങളിൽ പോരാടുന്ന പാപത്തോട്, അങ്ങനെ എൻ്റെ പഴയ മനുഷ്യനെയും എൻ്റെ പാപത്തെയും ഉപയോഗിച്ചുകൊണ്ട് അനുദിനം എന്നെ വീഴ്ത്തി, എന്നെ പ്രലോഭിപ്പിച്ച്, എന്നെ എന്നെ പരീക്ഷയിൽ അകപ്പെടുത്തി, എന്നെ തകർത്ത്, എൻ്റെ ബലഹീനതകളെ മുതലെടുത്തിട്ട് അവൻ്റെ ദുരാത്മാക്കളുമായി വന്ന് എൻ്റെ മേൽ നുകങ്ങളും ബന്ധനങ്ങളും വെച്ച് എൻ്റെ ജീവിതത്തെ കെട്ടാൻ ശ്രമിക്കുന്ന അവൻ്റെ ഇരുട്ടിൻ്റെ ശക്തികളോട് എനിക്ക് പോരാട്ടമുണ്ട്. അങ്ങനെ നാം അനുദിനം അവനെ പിടിച്ചടക്കി ഒടുവിൽ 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 ഒരു നാൾ അവനെ നമ്മുടെ കാൽ കീഴാക്കി ചതച്ചു കളയുന്നത് വരെ നമുക്കവനോട് യുദ്ധവും പോരാട്ടമുണ്ട്. അതുകൊണ്ട് അനുദിനവും നാം പ്രാർത്ഥിക്കുന്നത്, അനുദിനവും നാം വചനം വായിക്കുന്നത്, അനുദിനം നാം മനസ്സ് പുതുക്കുന്നത്, അനുദിനം നമ്മെ തന്നെ ക്രൂശിക്കുന്നത്, ക്രൂശ് എടുത്തുകൊണ്ട് അവനെ അനുഗമിക്കുന്നത്, അനുദിനം നമ്മുടെ ജഡത്തിന്റെ പ്രവർത്തികളെ നാം വിട്ടൊഴിഞ്ഞു കളയുന്നത്, ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തി പ്രാപിക്കുന്നതൊക്കെ സ്വർഗത്തിൽ പോകാൻ ടിക്കറ്റ് എടുത്ത് വെറുതെ ഇരിക്കുന്ന പരീശന്മാരുടെ കൂട്ടത്തിലുള്ളവരാകരുത് നിങ്ങൾ. രക്ഷിക്കപ്പെട്ടാൽ എല്ലാം തികഞ്ഞു എന്ന് പറയുന്ന അബദ്ധം നിങ്ങൾ വിശ്വസിക്കരുത്. രക്ഷയിലൂടെ നിങ്ങളൊരു യാത്ര തുടങ്ങുകയാണ്. രക്ഷയിലൂടെ നിങ്ങൾ ഒരു യുദ്ധം ആരംഭിക്കുകയാണ്. രക്ഷിക്കപ്പെടുന്നതിലൂടെ നിങ്ങൾ ചിലതിൻ്റെ മേൽ ജീവിപ്പിക്കുവാൻ, ചിലതിൻ്റെ മേൽ ജയിക്കുവാനുള്ള യുദ്ധം ആരംഭിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ സന്തോഷ വാർത്ത ഞാൻ പറയാം. നിങ്ങളുടെ കൂടെ ഇപ്പോൾ കർത്താവുണ്ട്. ഈ യുദ്ധം ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ കൂടെ കർത്താവ് നിന്ന് എന്നെ യുദ്ധങ്ങൾ ചെയ്യിക്കുകയാണ്. ഈ യുദ്ധം എൻ്റെ എഫേർട്ട് കൊണ്ട്, എൻ്റെ ശക്തി കൊണ്ടല്ല ഞാൻ ചെയ്യുന്നത്, എൻ്റെ സഹകരണം മാത്രമേ ഉള്ളൂ. എന്നെ ജയിപ്പിക്കുന്ന കർത്താവ് ജയാളിയായി എൻ്റെ കൂടെയുണ്ട്. വിശ്വസിക്കുക. ഇന്ന് എൻ്റെ ഈ തിരുവെഴുത്തുകൾ അല്ലെങ്കിൽ എൻ്റെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എല്ലാവരെയും നോക്കി പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ഞാൻ പറയുന്നു, തിന്മയല്ല, നന്മയ്ക്കായ ഒരു ശുഭഭാവി സഹോദര സഹോദരി നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ മക്കൾക്കുണ്ട്, നിങ്ങളുടെ കുടുംബത്തിനുണ്ട്, നിങ്ങളുടെ ശുശ്രൂഷയ്ക്കുണ്ട്, നിങ്ങളുടെ സഭയ്ക്കുണ്ട്. ഒരു ശുഭഭാവി, a bright future ahead of you. നിങ്ങൾക്ക് മുമ്പിൽ ഒരു തുറക്കപ്പെട്ടതും ശോഭനവുമായ ഒരു നല്ല ഭാവിയുണ്ട്. ആ ഭാവിയിലേക്ക് നിങ്ങൾ എത്തരുതെന്ന് കരുതുന്ന സാത്താനുമുണ്ട്. അവൻ എത്ര ബന്ധിച്ചാലും കർത്താവ് നിങ്ങളെ അവിടേക്ക് എത്തിപ്പിക്കുക തന്നെ ചെയ്യും. ഓഗസ്റ്റ് മാസം ഒൻപതാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഇങ്ങനെ ദൈവം നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന പദ്ധതികൾക്കെതിരായി പിശാച് കെട്ടിയിരിക്കുന്ന ബന്ധനങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ അഴിക്കുന്ന വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന മറക്കരുത്, പങ്കെടുക്കാൻ മറക്കരുത്. ദയവായി പങ്കെടുക്കുക. ആ അനുഗ്രഹമേറിയ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാത്താൻ നമ്മുടെ മേൽ വയ്ക്കുന്ന നുകങ്ങളുടെ, ബന്ധനങ്ങളുടെ രണ്ടാമത്തെ കാരണം, ദൈവം നമ്മെക്കുറിച്ചൊരു ശുഭഭാവി ആഗ്രഹിക്കുന്നു. ആ ശുഭഭാവി നാം പ്രാപിക്കരുതെന്ന് സാത്താനും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അവൻ നമ്മെ തടയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ സന്തോഷത്തോടെ ആമേൻ പറയുക. ജയം അവൻ്റേതല്ല, യഹോവ നിസി, ജയം നമ്മുടേതാണ്. നാം തന്നെയാണ് ഒടുവിൽ ജയിക്കുക. നാം അനുഗ്രഹിക്കപ്പെട്ട ഭാവി പ്രാപിക്കും. ആ വാഗ്ദത്ത നിവർത്തി നാം പ്രാപിക്കും. ആ ജോലി നമുക്കുണ്ടാകും. ആ നല്ല ശമ്പളം ഞങ്ങൾക്കുണ്ടാകും. ആ വീട് പണി ഞങ്ങൾ പൂർത്തീകരിക്കും. ഞങ്ങളുടെ ശരീരത്തിൽ സൗഖ്യമുണ്ടാകും. ആ ശുശ്രൂഷ ഉയരും. അസാധാരണമായി കർത്താവ് അഭിഷിക്തന്മാരെ ഉപയോഗിക്കും. വലിയ ഉണർവ് ഈ തലമുറയിൽ ഞങ്ങളുടെ മേൽ സംഭവിക്കും. അതിനേക്കാൾ ഏറ്റവും ഉപരി ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ തലമുറയിൽ കർത്താവ് മാറാനാഥ അവൻ പ്രത്യക്ഷനാകും.
നമ്മെ ജയിപ്പിക്കുന്ന കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ജയത്തിൽ ജീവിക്കുക. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.